ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വെള്ളരിക്ക വിളവെടുത്താലോ? ഇതാണ് നമ്മുടെ വീട്ടിൽ വന്ന വെള്ളരിക്ക കേട്ടോ. ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഉണ്ട്. ദാ ഒത്തിരി വെള്ളരിക്കകളുണ്ട് കേട്ടോ. ഈച്ചയൊന്നും അരിക്കാതിരിക്കാനായിട്ടാണ് കവറിൽ ഇതാ ഇതുപോലെ മൂടി വെച്ചിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഒന്നും രണ്ടും ഒന്നും അല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ആ സർപ്രൈസ്. നല്ല വലിയ ഒരു വെള്ളരിക്കയാണ്. ഞാനിതൊന്ന് വെട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്റെ ഫുള്ളും. ഞാൻ എന്റെ ഫുൾ വീഡിയോ എന്റെ ചാനൽ കൊടുത്തിട്ടുണ്ട്, അപ്പം നിങ്ങൾ മറക്കാതെ കാണുക. ഞാൻ ദാ ഇത് ഒന്ന് വെട്ടുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ ആയപ്പോൾ ഇഷ്ടം പോലെ വളർന്നിട്ടുണ്ടേ. ദാ എന്റെ കൈനേക്കാളും വലിപ്പമുണ്ട് ഈ വെള്ളരിക്കയ്ക്ക്. അപ്പോൾ ഓക്കെ, ബൈ.